Royal Silks, Royal Junction, T B Road, Ottapalam.
Shoranur Prabhatham കലാസാംസ്കാരിക വേദി സംഘടിപ്പിക്കുന്ന ബാലൻ കെ നായർ നാടകോത്സവത്തിന് തുടക്കമായി. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മികച്ച നടിക്കുള്ള പുരസ്കാരം നേടിയ ബീന ആർ ചന്ദ്രൻ നാടകോത്സവം ഉദ്ഘാടനം ചെയ്തു. ഉദ്ഘാടനത്തിന് ശേഷം മുഹമ്മദ് വെമ്പായം രചിച്ച് സുരേഷ് ദിവാകരൻ സംവിധാനം ചെയ്ത ആറ്റിങ്ങൽ നടനസഭ അവതരിപ്പിച്ച റിപ്പോർട്ട് നമ്പർ എഴുപത്തിയൊമ്പത് എന്ന നാടകത്തോടെയാണ് നാടകോത്സവം ആരംഭിച്ചത്.
എന്തായാലും ഈ നാടക പ്രവർത്തനങ്ങളിൽ നിന്ന് എനിക്ക് കിട്ടിയ ഊർജം ജീവിതത്തിൽ ഏതൊരു പ്രതിസന്ധികളെയും തരണം ചെയ്യാൻ കലയെ ചേർത്ത് വെച്ചാൽ മതി. എപ്പോഴും സന്തോഷകരമായിരിക്കാൻ, എപ്പോഴും ക്രിയാത്മകമായിരിക്കാൻ കലയെ ചേർത്ത് വെച്ചാൽ മതി എന്ന ഈ തിരിച്ചറിവ് ഞാൻ ഏറ്റവും ഇഷ്ടപ്പെട്ട അധ്യാപന രംഗത്തും എനിക്ക് പ്രയോഗിക്കാൻ കഴിയുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ സന്തോഷം.
പ്രഭാതം കലാസാംസ്കാരിക വേദി പ്രസിഡന്റ് എം ആർ മുരളി അധ്യക്ഷനായി. നാടകോത്സവത്തിന്റെ സെക്രട്ടറിയായിരുന്ന അന്തരിച്ച ബാൽസൺ ഷൊർണൂരിന്റെ പേരിൽ ഏർപ്പെടുത്തിയ പ്രഥമ പുരസ്കാരം സിനിമാ നടി കുളപ്പുള്ളി ലീലയ്ക്ക് സമ്മാനിച്ചു. ചടങ്ങിൽ ആയുർവേദ വൈദ്യർ ഡോക്ടർ വാസുദേവനെ ആദരിച്ചു. ഡിസംബർ രണ്ട് വരെ നീണ്ടു നിൽക്കുന്ന നാടകോത്സവത്തിൽ പത്ത് നാടകങ്ങൾ അരങ്ങേറും. തുടർന്നുള്ള ദിവസങ്ങളിൽ പകിട പകിട പന്ത്രണ്ട്, വെളിച്ചം, ഉത്തമന്റെ സങ്കീർത്തനം, കല്യാണം, സൈക്കിൾ യാനം, സത്യമംഗലം ജംഗ്ഷൻ, അനന്തരം, മിഠായി തെരുവ് എന്നീ നാടകങ്ങളാണ് അവതരിപ്പിക്കുക. പതിനെട്ടാമത് നാടകോത്സവമാണ് ഈ വർഷം ആഘോഷിക്കുന്നത്. P Mammikutty M L A, നഗരസഭാ chairman M K Jayaprakash, C N Bhavadasanunni master, T Satheesan, Surendran Pappully, M Murali തുടങ്ങിയവർ സംസാരിച്ചു.
അവന്റെ വേഷം മാറിയിട്ടില്ലല്ലേ?
ഒന്ന് പോയേടി കൊച്ചേ. ഇവിടെ എവിടെയെങ്കിലും പഠിക്കാന്ന് പറഞ്ഞപ്പോ അവൾക്ക് അതുപോലെ അങ്ങ് പട്ടണത്തിലെ കോളേജിൽ പോയി ഉണ്ടാക്കണം, പ്രീ ഡിഗ്രി കഴിഞ്ഞ് തിരിച്ചു വരാമെന്ന് പറഞ്ഞു. അപ്പൊ പിന്നെ ബി എ എന്ന് പറഞ്ഞ് മൂന്ന് കൊല്ലം. നീ ഇപ്പൊ എം എക്ക് പോണമെന്ന്. നീ ഇല്ലാതെ ഈ അഞ്ചാറ് കൊല്ലം ഞാൻ അനുഭവിച്ച ദണ്ണം നിനക്ക് പറഞ്ഞാ മനസ്സിലാവും.
അങ്ങനെയല്ലച്ചാ.
ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. Shoranur medical trust, Shoranur.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.